മുസഫർ നഗറിൽ കൻവർ യാത്ര കടന്നുപോകുന്ന വഴികളിലെ കച്ചവടക്കാർ കടകളിൽ തങ്ങളുടെ പേരുകൾ എഴുതിയ ബോർഡ് പ്രദർശിപ്പിക്കണമെന്ന ഉത്തർപ്രദേശ് സർക്കാരിന്റെ വിവാദ ഉത്തരവിനെതിരെ പ്രതിഷേധം ഉയരുകയാണ്. കോൺഗ്രസ് പ്രവർത്തകർ വേറിട്ട പ്രതിഷേധത്തിലൂടെയാണ് യോഗി സർക്കാരിന്റെ വിവാദ ഉത്തരവിനെ നേരിടുന്നത്. അതിന്റെ ഭാഗമായി മുസഫർ നഗറിലുടനീളം ഉത്തരവിനെതിരെ സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും സന്ദേശം വിളിച്ചോതുന്ന പോസ്റ്ററുകൾ പതിച്ചിട്ടുണ്ട്. മുഹബത്തിന്റെ കടയിൽ ഹിന്ദു മുസ്ലിം വേർതിരിവില്ല എന്നതാണ് പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത്. സർക്കാരിന്റെ കൊടും വിദ്വേഷത്തിനെതിരെ 3 ദിവസത്തെ പ്രചരണമാണ് കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്നത്. കടകളിലും ഉന്തുവണ്ടികളിലും പോസ്റ്ററുകൾ പതിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കൻവാർ യാത്രയുമായി ബന്ധപ്പെട്ട ഇടങ്ങളിൽ പോസ്റ്ററിൽ രാഹുൽ ഗാന്ധിയുടെ ചിത്രവുമുണ്ട്. പ്രാദേശിക കോൺഗ്രസ് നേതാവ് ഇർഷാദുള്ളയുടെ നേതൃത്വത്തിലാണ് ഈ വേറിട്ട പ്രതിഷേധം നടത്തുന്നത്. UP സർക്കാരിന്റെ ഉത്തരവ് ഭരണഘടനയ്ക്കെതിരും ജനാധിപത്യ വിരുദ്ധവുമാണെന്നും ഇർഷാദുള്ളയും മറ്റൊരു കോൺഗ്രസ് നേതാവായ അബ്ദുൽ കലാം ആസാദും പ്രതികരിച്ചിട്ടുണ്ട്. ഹിന്ദു മുസ്ലിം സംസ്കാരങ്ങൾക്കും എതിരാണിത്. രാജ്യത്ത് വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ സ്നേഹവും സാഹോദര്യവും ഐക്യവും വളർത്തുന്ന സംഭാഷണങ്ങളാണ് വേണ്ടത്. അല്ലാതെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും വേർതിരിക്കാൻ ശ്രമിക്കുകയല്ല വേണ്ടതെന്നും കോൺഗ്രസ് പറയുന്നുണ്ട്. വിവാദ ഉത്തരവ് ഉടൻ പിൻവലിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെടുന്നുണ്ട്. കൻവാർ യാത്രയിൽ പങ്കെടുക്കുന്ന തീർത്ഥാടകർക്ക് നേരെ മുസ്ലിം സഹോദരങ്ങൾ പുഷ്പവൃഷ്ടി നടത്താറുണ്ട്. വെള്ളവും സർബത്തും ഭക്ഷണവും നൽകിയാണ് അവർ തങ്ങളുടെ സഹോദരങ്ങളെ സ്വീകരിക്കാറുള്ളത്. എന്നാൽ ഈ സാഹോദര്യം തകർക്കുവാനാണ് യോഗി സർക്കാർ ലക്ഷ്യമിടുന്നത് എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം.